ആനേനെ കട്ടവനും അടക്ക കട്ടവനും ഒരുപോലെയാ. രണ്ടും ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഉദാഹരണം എടുത്തത്. അല്ല അതിനേക്കാളും ചെറിയ സാധനം കിട്ടാത്തതുകൊണ്ടല്ലോ. അപ്പൊ ആനേനെ കട്ടാലും ചെറിയ അടക്ക കട്ടാലും കള്ളം കള്ളം തന്നെയാണ്. അപ്പൊ ഒരു പത്തിരിയല്ലേ എന്ന് വിചാരിച്ച് കളവ് നടത്താൻ അനുമതി കൊടുക്കരുത്. ഇതുപോലെ ഞാൻ എന്റെ ഉമ്മമാരോട് പറയുന്നത്, ചെറിയ മക്കളെ കുട്ടിക്കാലം മുതലേ കള്ളം പഠിപ്പിക്കരുത്. അത് ചെറിയ കളവല്ലേ മുസ്ലിയാരേ എന്ന് പറഞ്ഞ് തള്ളാൻ പറ്റുന്നൊരു കളവില്ല. അത് ചെറിയ നിലക്കൊക്കെ കുട്ടികൾ നന്നാകാൻ വേണ്ടിയല്ലേ മുസ്ലിയാരെ എന്ന നിലക്ക് തള്ളി മാറ്റാൻ പറ്റുന്നൊരു കളവില്ല. നിങ്ങൾ മക്കളെ ഭക്ഷണം കഴിപ്പിക്കാനോ, മക്കളെ കോളേജിലേക്കാനോ, മക്കളെ സ്കൂളിലേക്ക് അയക്കാനോ, മക്കളെ വേറെ എവിടെയെങ്കിലും അയക്കാനോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യം നേടിയെടുക്കാനോ മക്കളോട് കളവ് പറയുന്ന സ്വഭാവമുണ്ടോ? അരുതേ ഉമ്മാ. കഞ്ഞി കുടിക്കാൻ വേണ്ടി പോലീസ് വരുന്നു എന്ന് കളവ് പറയുന്ന സ്വഭാവം, കഞ്ഞി കുടിക്കാൻ വേണ്ടി നായ വരുന്നു എന്ന് ചെറിയ കളവ് പറയുന്ന സ്വഭാവം, അതുപോലെ ചോറ് കഴിക്കാൻ വേണ്ടി നിന്റെ ബാപ്പ വരുന്നു എന്ന് പേടിച്ച് നടക്കുന്ന ബാപ്പയാണെങ്കിൽ ബാപ്പന്റെ പേര് പറഞ്ഞ് പേടിപ്പിക്കുന്ന സ്വഭാവം. അങ്ങനെ കളവ് പറഞ്ഞാൽ ഉണ്ടാകുന്ന ഈ ഭവിഷ്യത്ത് എന്താണ്? ഈ കുട്ടി കുട്ടിക്കാലം മുതലേ മനസ്സിലാക്കും, നായ ഇല്ലാതെ എന്നോട് ഉമ്മ കള്ളം പറഞ്ഞില്ലേ, എന്റെ ഉമ്മ ആരാ? മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു അല്ലദീ തങ്ങളോട് അവിടുത്തെ ഉമ്മ പറഞ്ഞതല്ലേ, മോനെ എത്ര കയ്പുള്ളതാണെങ്കിലും കളവ് പറയാൻ പാടില്ല. ഉമ്മാന്റെ ഉപദേശം സ്വീകരിച്ച ആ കുട്ടി കള്ളന്റെ മുന്നിൽ പൊന്നെടുത്തു കൊടുത്തു എന്നല്ലേ ചരിത്രം പറഞ്ഞത്. ഖുതുബിയത്തിന്റെ വാർഷികത്തിൽ ഉസ്താദ് പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഉമ്മ kallam parayam എന്നാ പറഞ്ഞതെങ്കിൽ കള്ളം പറയണം, ഉമ്മ കളവ് പറയണ്ടെന്നാ പറഞ്ഞതെങ്കിൽ കളവ് പറയരുത്. അപ്പൊ ഉമ്മ പറയുന്നത് പോലെ കേൾക്കണം എന്ന് ചിന്തിച്ച് വളരുന്ന നിന്റെ പ്രിയപ്പെട്ട മോൻ അറിവില്ലായ്മ കൊണ്ട് കളവ് നടപ്പാക്കിയാൽ, കളവ് പറയുന്നത് ശീലമായി പോയാൽ പിന്നെ ആ മകനെ സ്വാലിഹീങ്ങളെ പട്ടികയിലെത്തിക്കാൻ വലിയ പാടാണ് ഉമ്മ, വലിയ ടെൻഷനാണ് ഉമ്മ. ആ തമാശക്ക് പോലും മക്കളോട് കളവ് പറയരുത്.